ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളൂ. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. അങ്ങനെ ദേവയാനി തലയ്ക്ക് ചൂട് പിടിച്ച് നിൽക്കുക. എനിക്ക് നയനയെ കണ്ടേ പറ്റൂന്ന് പറഞ്ഞു. അങ്ങനെ നവ്യ നയനെ വിളിക്കാൻ വേണ്ടി അകത്ത് കയറി പോയിട്ട് പറഞ്ഞു, അതെ നിന്നെ കാണാൻ വേണ്ടി ഒരാൾ വന്നിട്ടുണ്ട്. എന്നെ കാണാനോ? ആദർശേട്ടനാണോ? ഉം എങ്കിൽ പിന്നെ ആദർശേട്ടനാണെന്ന് എനിക്ക് പറഞ്ഞുകൂടായിരുന്നോ? ഇത് ആദർശേട്ടനൊന്നും അല്ല. അല്ല പിന്നെ ഇപ്പൊ ആരാ? അത് നീ തന്നെ വന്ന് കാണുന്ന നയനെ നല്ലത്, അതുകൊണ്ട് നീ ഇങ്ങോട്ടേക്ക് വാ. എന്റെ പൊന്നു ചേച്ചി സസ്പെൻസ് ഇടാതെ ഒന്ന് പറയുന്നുണ്ടോ? എടി നിന്റെ അമ്മായിയമ്മ വീണ്ടും വന്നിട്ടുണ്ടെന്ന് നിന്നെ കാണാനായിട്ട്. ഏ അമ്മ വന്നെന്നോ? എന്താ ഞാൻ ഈ കേൾക്കുന്നത്? ഉം നിന്റെ അമ്മായിയമ്മ വന്നിട്ടുണ്ട്. അത് കേട്ടപ്പം നിനക്ക് എന്താടി ഇത്ര വലിയ സന്തോഷം? ഉം ഈ സന്തോഷം എന്താ? അത് പിന്നെ സന്തോഷിക്കാതിരിക്കോ? അമ്മായിയമ്മ വീണ്ടും മരുമകളുടെ മുന്നിൽ കീഴടങ്ങാൻ വന്നതിന്റെ സന്തോഷമായിരിക്കൂല്ലേ? ഉം എനിക്കറിയാം. അതെ ചേച്ചി, എനിക്കും അറിയായിരുന്നു അമ്മ വരൂന്ന്. ഉം അതിന് വേണ്ടിയിട്ടാ നീ ഇവിടെ വന്ന് നിന്നതല്ലേ? അല്ല ചേച്ചി, പക്ഷെ ഇപ്പൊ നമ്മുടെ അച്ഛനും അമ്മയും സ്ട്രിക്റ്റ് ആയല്ലോ. അമ്മ എന്നെ അങ്ങോട്ട് സ്നേഹിക്കാതെ വിടത്തില്ലെന്നല്ലേ പറയുന്നത്? ഉം ആ പറച്ചിലൊരു കാര്യമുണ്ട്. ഇന്നിവിടെ ഭയങ്കര തർക്കം നടക്കും. ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ നിന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടത്തുള്ളൂ. അവർക്ക് അത്രയ്ക്ക് അഹങ്കാരം പാടില്ലല്ലോ. അയ്യോ അമ്മയ്ക്ക് അത്ര വലിയ അഹങ്കാരമൊന്നും ഇല്ലേ ചേച്ചി? ഏ ഇപ്പൊ അങ്ങനെയായോ? അഹങ്കാരം ഇല്ലെന്നോ? ഓഹോ, അപ്പൊ നീ അവരെ സ്നേഹിച്ചു തുടങ്ങിയല്ലേ? അത് പിന്നെ എനിക്ക് എപ്പോഴും അമ്മയോട് സ്നേഹമല്ലേ, അതുകൊണ്ടല്ലേ എന്റെ ശരീരത്തിന്റെ ഒരു ഭാഗം ഞാൻ അമ്മയ്ക്ക് കൊടുത്തത്. ഉം എന്നാ പിന്നെ ബാ, ദേ അമ്മായിയമ്മ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് മരുമകളെ കാണാനായിട്ട്, ബാ ബാ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ നയനെ കൂടെ ചെല്ലാണ് കേട്ടോ, നവ്യയുടെ കൂടെ ചെല്ലുകയാണ്. ഈ സമയത്ത് നന്ദുവിനെയും കനകേനെയും അതുപോലെ ഗോവിന്ദനെയും ഒക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ദേവയാനി അവിടെ ഇരിക്കുക. നയനെ കണ്ടതും പെട്ടെന്ന് നമ്മുടെ ദേവയാനി പറഞ്ഞു, എത്രയും പെട്ടെന്ന് റെഡിയായിട്ട് ഇറങ്ങിക്കൊണ്ട് നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനാണ് ഞാൻ വന്നത്. അപ്പൊ കനക പറഞ്ഞു, അതെ ആദർശ് മോൻ വന്നപ്പോഴും ഞങ്ങള് പോകണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല, പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരരുതെന്നേ ഞങ്ങൾ മോളോട് പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോഴും ഞങ്ങൾക്ക് അത് മാത്രമേ പറയാനുള്ളത്. പൊക്കോ, കുഴപ്പമില്ല, ഞങ്ങളുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചിട്ട് വേണം നയനെ നീ ഇവിടുന്ന് പോകാൻ. അപ്പൊ ദേവയാനി പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഇത്ര വാശി പിടിക്കുന്നത്? അപ്പൊ നമ്മുടെ ഗോവിന്ദൻ പറഞ്ഞു, ഇത് വാശിയൊന്നുമല്ല, ഞങ്ങൾ ഏഴാം മാസത്തെ ചടങ്ങിന് അവിടെ വന്നതിന് ശേഷം ഒരുപാട് വേദനിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ചിങ്ങോട്ടേക്ക് വന്നത്. അതൊന്നും പറഞ്ഞാലേ ദേവയാനി ദേവയാനിക്ക് മനസ്സിലാവില്ല. അന്ന് അന്ന് ഇവള് ഞാനും കൂടി ഉറച്ചൊരു തീരുമാനം എടുത്തിട്ടാ മോളോട് ഞങ്ങൾക്കൊപ്പം വരാൻ വേണ്ടി പറഞ്ഞത്. എത്ര നാളായിട്ട് തുടരുന്നു. കല്യാണം കഴിഞ്ഞ നാള് മുതൽ ഞങ്ങൾ കാണുന്ന കാഴ്ച അമ്മായി അമ്മ മരുമകളെ വെറുക്കുന്ന കാഴ്ച, അമ്മായിയമ്മ മരുമകളെ തള്ളിപ്പറയുന്ന കാഴ്ച.
ഇതൊക്കെ കണ്ട കൺ ഇതൊക്കെ കണ്ടു നിൽക്കുന്നതിനൊരു സഹ ഒരു പരിധിയില്ലേ, സഹി കിട്ടും ഞങ്ങൾക്ക്, മടുത്തു. അപ്പൊ നമ്മുടെ കനക പറഞ്ഞു, മോളെ ആദർശ് മോനെ പിരിയാന് നിനക്ക് പറ്റില്ലെന്ന് ഞാൻ എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ പിന്നെ ഞങ്ങൾ വെറുതെ വാശി പിടിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഉം മോള് പൊക്കോ, മോള് പോയി എന്താണെന്ന് വെച്ചാൽ കാണിക്ക്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ല. പിന്നെ ഞങ്ങളുമായിട്ടുള്ളൊരു ബന്ധം അത് പാടില്ല. നിങ്ങളുടെ ആ വീട്ടിലേക്ക് അച്ഛനോ ഞാനോ ഇവിടെയുള്ള ആരും ഒരു ചടങ്ങിനും വരാൻ പോകുന്നില്ല. അതുമാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി മോൾക്ക് പോകാം, ഇവിടെ നിൽക്കാം. പിന്നെ മോൾക്ക് വിശേഷം ഉണ്ടായാൽ പോലും ഞങ്ങൾ വരില്ല. അപ്പൊ ദേവയാനി പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഇതുപോലെ കടുത്ത തീരുമാനം എടുക്കുന്നത്? അതിന്റെ കാരണം എന്താണെന്ന് ദേവയാനി ഞങ്ങൾ പറഞ്ഞല്ലോ എന്ന് ഗോവിന്ദ്. അപ്പം ദേവയാനി ചോദിച്ചു, അല്ല നയനെ, നിനക്കൊന്നും പറയാനില്ലേ? അത് പിന്നെ അമ്മ ആദർശേട്ടൻ വന്ന് വിളിച്ചതിൽ പോകാത്തതിൽ എനിക്ക് വിഷമമുണ്ട്. അപ്പം അപ്പം നിനക്ക് വിഷമമുണ്ട്, അവൻ നിന്റെ ഭർത്താവല്ലേ, നീ അവന്റെ ഒപ്പമല്ലേ ജീവിക്കേണ്ടത്, അല്ലാതെ ഇവർ പറയുന്നതാണോ കേൾക്കേണ്ടത്? ഉം അത് ആദർശിന്റെ അമ്മ പറഞ്ഞത് നൂറ് ശതമാനം ഉറപ്പ് തന്നെയാ. മോൾ അതുകൊണ്ട് പൊക്കോ മോളെ, മോള് പൊക്കോ, മോൾ ഇവിടെ പിടിച്ച് ഞങ്ങൾ നിർത്തുന്നില്ലെന്നേ, ഞങ്ങളുമായിട്ടുള്ള ബന്ധം അറുത്ത് മാറ്റിയിട്ട് മോള് പൊക്കോന്നേ. അപ്പോഴത്തേക്ക് നമ്മുടെ നയന പറഞ്ഞു, ഇതാ എനിക്ക് ഇഷ്ടപ്പെടാത്തത്, അച്ഛൻ എന്താ പറ്റിയത്, അച്ഛനും അമ്മയും എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എനിക്കൊന്നും പിടികിട്ടുന്നില്ല. അപ്പൊ ആദർശ് മോന്റെ അമ്മയുടെ ഭാഗത്ത് ശരിയുണ്ടെന്നാണോ മോള് പറഞ്ഞു വരുന്നതെന്ന് കനക ചോദിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ കനക വീണ്ടും പറഞ്ഞു, ഉള്ളത് പറയാലോ, ഞങ്ങൾക്കിനി നയന മോളെ അങ്ങോട്ടേക്ക് വിടാൻ ഒരു താല്പര്യവുമില്ല. അവൾ ഇവിടെ നിൽക്കുന്ന എത്ര ദിവസം നിന്നാലും എത്ര നാള് നിന്നാലും ഞങ്ങൾക്കത് സന്തോഷം മാത്രമേ ഉള്ളൂ. ഹാ, ഇതേ കൂടുതലൊന്നും ഞങ്ങൾക്ക് പറയാനില്ല. പിന്നെ വേറൊന്നും കൊണ്ടും ഒന്നുമല്ല, ആദർശ് അമ്മ പറയുന്നതിനപ്പുറം കേൾക്കാത്ത മകനാണ്. ഏഹ് അമ്മ പറയുന്ന അപ്പുറം നിൽക്കാറുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെയുള്ളപ്പോ മോളുടെ ആ വീട്ടിലെ ജീവിതം പരിഗണനയിലാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. എന്തുകൊണ്ടാ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത് കനക? ഗോവിന്ദ, എന്താ ഇങ്ങനെയൊക്കെ നിങ്ങൾ പറയുന്നത്? ആദർശ് ഇവളെ കൂടെ കൊണ്ടുപോകുന്നില്ലേ? ഇവളിപ്പോ മൂർത്തി ജ്വല്ലറിയിലെ ചീഫ് ഡിസൈനർ അല്ലേ? ഒരു അമ്മായിയമ്മ മരുമകളെ സ്നേഹിക്കുമ്പോ മാത്രമേ ആ മരുമകൾക്ക് ഭർത്താവിന്റെ വീട്ടുകാർ വീട്ടില് അർഹിക്കുന്ന സ്ഥാനം കിട്ടത്തുള്ളൂ എന്നും ആദർശിന്റെ അമ്മയ്ക്ക് മോളോട് വെറുപ്പല്ലേ? മോൾ ആ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പോയാൽ മതിയെന്ന് ആദർശിന്റെ അമ്മ ചിന്തിക്കുന്നില്ലേ? ഏ ആദർശിന്റെ അമ്മ എങ്ങനെയാ എന്റെ മോളോട് പെരുമാറുന്നത്? അപ്പം കനക പറഞ്ഞു, ഉം ശരിയാ ശരിയാ ഗോവിന്ദേട്ടാ, നൂറ് വട്ടം ചിന്തിക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് ഞങ്ങളുടെ മകളെ ഞങ്ങൾ അങ്ങോട്ടേക്ക് വിടില്ല. ആ വിടണമെന്ന് ഞങ്ങൾക്കില്ല, ഇനിയിപ്പം വേണമെങ്കിൽ ഇവക്ക് പോകാം എന്നിങ്ങനെ പറഞ്ഞപ്പം വീണ്ടും ദേവയാനി പറഞ്ഞു, ദേ എന്റെ മോന്റെ ഭാര്യനെ എവിടെ നിർത്തണമെന്ന് അവനാ തീരുമാനിക്കുന്നത്. എന്താ മോളെ മോളെ എന്നാ പിന്നെ അങ്ങോട്ടേക്ക് പൊക്കോ. ദേ നിന്റെ അമ്മായിയമ്മ പറയുന്നത് കേട്ടില്ലേ, ഞാന് ഞാൻ അങ്ങനെ പോകുന്നില്ല, എനിക്ക് എനിക്ക് എല്ലാരെയും വേണം, എൻ്റെ അച്ഛനെയും അമ്മയെയും ആദർശേട്ടനെയും ആദർശേട്ടന്റെ അമ്മയും ഒക്കെ വേണം. ദേ എന്തുവാ നിങ്ങൾക്ക് എന്താ പറ്റിയത്? ദേ ഇനിയിപ്പൊ ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ട് എൻ്റെ അച്ഛനും അമ്മയും എന്നെ കാണാൻ വരുന്നില്ലെങ്കിലേ ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. ഉം ദേ എന്റെ പൊന്നു മോളെ, ഇത് രണ്ടും കൂടി പറ്റത്തില്ല. ഇവിടെ നിൽക്കുന്നെങ്കിൽ ഇപ്പൊ മോൾ ആദർശിന്റെ അമ്മയോട് പറയണം ഇനി അങ്ങോട്ടേക്ക് വരില്ല എന്ന്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ മോക്ക് ആദർശിന്റെ അമ്മയുടെ കൂടെ പോകാം. അപ്പൊ കനകൻ പറഞ്ഞു, മോള് വ്യക്തമായിട്ടൊരു തീരുമാനം എടുക്ക്, എന്നിട്ട് എന്ത് വേണമെന്ന് നമുക്ക് തീരുമാനിക്കാമല്ലോ. മോളൊരു തീരുമാനം എടുക്കാതെ ഇങ്ങനെ നിൽക്കുന്നത് എന്തിനാ? അപ്പൊ നമ്മുടെ ദേവയാനി പറഞ്ഞു, ഇന്നൊരു അവസാന തീരുമാനം എടുക്കാൻ തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. മടുത്തു മടുത്തു, ഇനി ഞാൻ പോകുമ്പം ഇവളെനിക്കൊപ്പം വരണം, വന്നിരിക്കും, ഇവളെ ഞാൻ കൊണ്ടുപോകും. ഞങ്ങൾ പറഞ്ഞല്ലോ ദേവയാനി, മരുമകളെ സ്നേഹിക്കാത്ത അമ്മായിയമ്മയ്ക്കൊപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെ നിർത്താൻ ഒരു താല്പര്യവുമില്ല, മനസ്സുമില്ല, അത്രയേ ഉള്ളൂ. അപ്പൊ വീണ്ടും ഗോവിന്ദൻ പറഞ്ഞു, അത് തന്നെ എനിക്കും പറയാനുള്ളത്. മോൾ ഒരു കാരണവശാലും ദേ ആദർശിന്റെ അമ്മയ്ക്കൊപ്പം വിടില്ല. ഓഹോ അത് ശരി, അപ്പൊ വാശിയാണല്ലേ? എന്നാ പിന്നെ എനിക്ക് വാശിയുണ്ട്, ഞാൻ ഇവളെ കൊണ്ടുപോകും, കൊണ്ടുപോയിരിക്കും. എന്റെ മരുമകളെ എനിക്ക് വേണം. ഇവളുടെ കഴുത്തിലൊരു താലിയുണ്ട്, എന്റെ മകൻ കെട്ടിയൊരു താലി, അതറിയാലോ. അപ്പൊ നന്ദു പറഞ്ഞു, അതേ ആ താലിക്ക് വലിയ പ്രസക്തിയൊന്നും ആദർശേട്ടന്റെ അമ്മ കൊടുക്കുന്നില്ലല്ലോ. പറയാറുണ്ടല്ലോ മുഖം മറച്ചിട്ടാണ് അവൾ കതിർ മണ്ഡപത്തിൽ ചേച്ചി ഇരുന്നതെന്ന്. അത് പഴയതല്ലേ മോളെ, അതൊക്കെ ഞാൻ മാറ്റി കളഞ്ഞു. എന്നെ മോളെ എന്നൊന്നും വിളിച്ച് സോപ്പിടുവൊന്നും വേണ്ട. ഉം നയനേച്ചി വന്നാ കൊണ്ടോക്കോ. ശോ എന്റെ പൊന്നോ, ഇനി മോളില്ലാതെ അനന്തപുരി തറവാട് ഒരു നിമിഷം പോലും മുന്നോട്ടേക്ക് പോവില്ല. ഇത് ഞാൻ നിങ്ങളെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല. തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക. അതിപ്പോ ആദർശിന് മാത്രമല്ല ഇവളില്ലാതെ പറ്റാത്തത്, അവന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും ജയേട്ടനും മാത്രമല്ല, അത് എനിക്കും എനിക്കും അങ്ങനെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇത് കേട്ടത് നമ്മുടെ കനകയും ഗോവിന്ദനും ഒക്കെ നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ നന്ദുവും കൂടത്തെ ചിരിക്കുന്നുണ്ട്. നവ്യാണ് വണ്ടറടിച്ച് നിൽക്കുക. അപ്പൊ നമ്മുടെ ദേവയാനി പറഞ്ഞു, എനിക്കിനി തർക്കിക്കാൻ പറ്റില്ല, തർക്കത്തിന് ഞാനില്ല, എനിക്കിനി സംസാരിക്കാൻ പറ്റില്ല. കല്യാണം കഴിഞ്ഞ് സ്വന്തം മക്കളുടെ ഭാവിയല്ലേ അച്ഛനും അമ്മമാരും നോക്കേണ്ടത്. ഓഹോ ആഹാ, അതിന് ഞങ്ങൾ തടസ്സമൊന്നും നിൽക്കുന്നില്ലല്ലോ ദേവയാനി, കൊണ്ടുപൊക്കോ മോളെ കൊണ്ടുപൊക്കോ. അപ്പോഴത്തേക്കും നന്ദു പറഞ്ഞു, ആദർശേട്ടന്റെ അമ്മ ഇന്നും ആഗ്രഹിക്കുന്നത് ദേ അന്ന് കരള് നൽകിയില്ലേ ആദർശേട്ടന്റെ അമ്മയ്ക്ക്, അത് കൂട്ട് ഒരു പെൺകുട്ടീനെ വേണമെന്നല്ലേ? അപ്പോഴത്തേക്കും ഗോവിന്ദൻ പറഞ്ഞു, അതെ ദേ എന്റെ മോള് പറഞ്ഞതാ സത്യം, അങ്ങനെ ഒരു മരുമകളെ ആഗ്രഹിക്കുന്നത്. പക്ഷെ ആ പെൺകുട്ടി വിവാഹിത ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം ആദർശിന്റെ അമ്മ എടുക്കാത്തതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇല്ലായിരുന്നെങ്കിൽ ഏഴ് പണ്ടേ ആ പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വന്നേനെ. ഉം അല്ലെങ്കിലേ ഞങ്ങളുടെ മോളെ തള്ളിക്കഴി തള്ളിക്കളഞ്ഞിട്ട് ആദർശിന്റെ അമ്മ മരുമകളാക്കിയേനെ ഗോവിന്ദേട്ടാ. അത് ശരിയാ ഗോവിന്ദേട്ടൻ പറയുന്നത് എന്നത് കനകയും. അപ്പൊ നമ്മുടെ ദേവയാനി പറഞ്ഞു, ഇപ്പൊ പറഞ്ഞതാ സത്യം, നിങ്ങൾ ഇപ്പൊ പറഞ്ഞത് പച്ച പരമാർത്ഥമാണ്. എന്റെ ജീവൻ നിലനിർത്തിയ പെൺകുട്ടീനെ എനിക്ക് മറക്കാൻ പറ്റില്ല, ഒരിക്കലും ഞാൻ അവളെ മറക്കില്ല, വെറുക്കില്ല, ഈ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയുള്ളൂ. ദേ ഈ നിൽക്കുന്ന ഇവളുണ്ടല്ലോ, ഈ നിൽക്കുന്ന ഇവള്, ഇവളെ ഞാൻ എന്റെ മരണം വരെ ചേർത്ത് പിടിക്കും. മറ്റാരെക്കാൾ കൂടുതൽ ഞാൻ ഇവളെ സ്നേഹിക്കും. ഞാൻ ഞാൻ ഇവളെ ഇവളെ എന്റെ എല്ലാം എല്ലാമായിട്ട് കാണും. എന്റെ മോനെക്കാളും ദേ ഈ നിൽക്കുന്ന എന്റെ മോളോടെ ഇപ്പൊ എനിക്ക് സ്നേഹമാന്ന് പറഞ്ഞു. ഇത് കേട്ടത് നമ്മുടെ കനകദുർഗയുടെ കണ്ണൊക്കെ അങ്ങോട്ട് നിറഞ്ഞൊഴുകുകയാണ് കേട്ടോ. കനകദുർഗയുടെ മാത്രമല്ല ഗോവിന്ദന്റെ.
എന്നിട്ട് നമ്മുടെ ദേവയാനി പറഞ്ഞു, ദേ ഇവളില്ലാതെ എനിക്ക് ഒരു നിമിഷം പോലും മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ ഇവളെ ഞാൻ കൊണ്ടുപോകും, ഇവളെ ഞാൻ കൊണ്ടുപോകും. എൻ്റെ മരുമകളായിട്ടല്ല, എൻ്റെ മകളായിട്ട് തന്നെ ഞാൻ ഇവളെ കൊണ്ടുപോകും. ഹാ, എന്നാ പിന്നെ എൻ്റെ ദേവയാനി ഇതങ്ങ് നേരത്തെ പറഞ്ഞാ പോരായിരുന്നോ ദേവയാനിക്ക്? എന്തിനാ ഈ വളച്ചു കെട്ടലും ചുറ്റിക്കെട്ടലും ഒക്കെ? എങ്കിൽ പിന്നെ ഇത്രയും പ്രശ്നം ഉണ്ടാകുമായിരുന്നോ? അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി വീണ്ടും കരയാ. അപ്പൊ ഗോവിന്ദൻ പറയാ, ദേ ഈ വീട്ടിൽ കള്ളം പറയാത്ത ഒരു മോളായിരുന്നു എൻ്റെ നയനമോള്. ഇതുവരെ ഞങ്ങളുടെ മുമ്പിൽ അവള് നാടകം കളിച്ചിട്ടേ ഇല്ല. പക്ഷെ ജീവിതത്തിൽ ആദ്യമായിട്ട് അവളൊരു നാടകം കളിച്ചു. അതിന് കൂട്ടുനിന്നതോ അവളുടെ അമ്മായിയമ്മ. അവളുടെ അമ്മായിയമ്മയ്ക്കൊപ്പം നിന്നിട്ട് അത് ഞങ്ങളുടെ കൈയോടുകൂടി അങ്ങ് പൊക്കി. അപ്പോഴത്തേക്കും നമ്മുടെ കനകദുർഗ പറഞ്ഞു, പ്രായച്ചിത്തക്കാവി പോയി പ്രായച്ചിത്തം ചെയ്തതൊക്കെ ഞാൻ നേരിട്ട് കണ്ടു. പിന്നെ മരുമകളുടെ തലയിൽ മുല്ലപ്പൂ ചൂടിക്കുന്നത് ഞാൻ കണ്ടു. അതൊക്കെ കഴിഞ്ഞിട്ടാ ഏഴാം മാസം ഇവളെ വിളിക്കാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്നത്. ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ. എന്നിട്ട് ഇങ്ങനെ ഒരു സീൻ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാ നവ്യമോൾക്കൊപ്പം മോളെയും കൂട്ടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ കേൾക്കണമായിരുന്നു. നവ്യമോളോട് പറഞ്ഞിട്ടില്ല ഇതൊന്നും, നവ്യമോൾ അറിഞ്ഞിട്ടില്ല ഇതൊന്നും. ഇത് കേട്ടിട്ട് നവ്യക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പൊ നമ്മുടെ നയന പറഞ്ഞു, ഇതൊക്കെ ഇതൊക്കെ നന്ദു നിന്റെ ബുദ്ധിയാണോ മോളെ? അയ്യോ അല്ലേ ചേച്ചി, ആരെയും കളിപ്പിക്കാത്ത നമ്മുടെ അച്ഛയും അച്ഛനും അമ്മയും കൂടി ചേർന്ന് ഒരുമിച്ചെടുത്ത തീരുമാനമാണ്. ഇങ്ങനെ ഒരു രംഗത്തിലൂടെ നിങ്ങളുടെ കള്ളം പൊളിക്കാമെന്ന് ഞങ്ങൾ നേരത്തെ ഉറപ്പിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ കുറച്ച് നേരം കുറച്ച് ദിവസം നാടകം കളിച്ചത്. അപ്പോഴത്തേക്കും നമ്മുടെ നവ്യ പറഞ്ഞു, ഓഹോ, അപ്പൊ രണ്ടാളും കൂടെ ഒന്നിച്ചിട്ടാണ് എന്റെ മുമ്പിൽ ശത്രുക്കളെ പോലെ നടന്നതല്ലേ? അല്ല, ഇതെന്നാ ഒന്നിച്ചത്? അപ്പോഴത്തേക്കും നമ്മുടെ നയന പറഞ്ഞു, എൻ്റെ അമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് കുറേ ദിവസമായി ചേച്ചി. അതിനുശേഷം അന്ന് എനിക്കൊരു അവാർഡ് കിട്ടിയില്ലോ. അന്ന് അന്ന് അമ്മ എല്ലാം തുറന്നു പറഞ്ഞു. അമ്മയും അമ്മയുടെ കൂട്ടുകാരിയും കൂടി ചേർന്ന് എനിക്ക് തന്ന അവാർഡേ, ആ അവാർഡ് സംഘടിപ്പിച്ചതേ ദേ എൻ്റെ ഈ അമ്മയാ. പിന്നെ അന്ന് കിട്ടിയ ഏറ്റവും വലിയ അവാർഡ് എന്തായിരുന്നെന്നറിയോ? എൻ്റെ അമ്മയുടെ മനസ്സ് തുറക്കല്. എൻ്റെ അമ്മ എന്നെ സ്നേഹിച്ചു. ഞാൻ അന്ന് അവാർഡ് മേടിക്കുന്ന ഫംഗ്ഷനിൽ പങ്കെടുക്കില്ല എന്ന് എൻ്റെ അമ്മ പറഞ്ഞു. അത് അത്ര ശരിയല്ലല്ലോ, അങ്ങനെ പാടില്ലല്ലോ. അതുകൊണ്ടാ എൻ്റെ അമ്മ വന്നെങ്കിലേ ഞാൻ അവാർഡ് മേടിക്കത്തുള്ളെന്ന് വാശി പിടിച്ച് അന്ന് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ആ അന്ന് ആ ദിവസം നാലാളുടെ മുമ്പിൽ വെച്ച ഞാൻ ആ സസ്പെൻസ് പൊളിച്ചത്. ഞാൻ എല്ലാം അറിഞ്ഞെന്ന് അമ്മ മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ എന്നോട് എൻ്റെ മുമ്പിൽ സത്യങ്ങളൊക്കെ സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. അപ്പോഴത്തേക്കും ദേവയാനി പറഞ്ഞു, മോളെ നിങ്ങൾ അങ്ങോട്ടേക്ക് വിടത്തില്ലെന്ന് പറഞ്ഞപ്പോ എനിക്കൊന്നും ശരിക്കും ഉറങ്ങാൻ കൂടി പറ്റിയിട്ടില്ല. അത് ഞങ്ങൾക്ക് അറിയായിരുന്നു ദേവയാനി. അതുകൊണ്ട് ഒന്ന് രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് വിട്ടേനെ, ഉറപ്പായിട്ടും വിട്ടേനെ. അല്ലെങ്കിൽ ആദർശ് മോനോട് ഞങ്ങൾ പറഞ്ഞേനെ മോളെ വിളിച്ചോണ്ട് പോകാനായിട്ട്. എൻ്റെ മോക്ക് ഇവിടെ ഉറക്കമില്ലല്ലോ. മോൻ വിളിക്കാൻ വന്നപ്പം ദേ ഞങ്ങൾ പറഞ്ഞില്ലേ, അത് നല്ല വിഷമത്തോടു കൂടി തന്നെയാ വിടില്ലെന്ന് പറഞ്ഞത്. അതിന് ആദർശേട്ടന് ദേഷ്യം എന്തോലും ഉണ്ടോ അമ്മേ എന്ന് നയനി ഇങ്ങനെ ചോദിക്കുകയാണ് ദേവയാനിയോട്. അപ്പൊ ദേവയാനി പറഞ്ഞു, അത് പിന്നെ കാണാതിരിക്കുവോ, അവന് ദേഷ്യമൊക്കെ ഉണ്ട്, പക്ഷെ ആ ദേഷ്യമൊക്കെ അങ്ങ് പൊക്കോളും. അവൻ വന്നിട്ട് എന്നെയും കുറെ കുറ്റപ്പെടുത്തി, എന്നോട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അമ്മ കുറച്ചുകൂടി മാന്യമായിട്ടൊക്കെ നയനയുടെ അച്ഛനോടും അമ്മയോടും സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ വേണമെന്ന് അവൻ്റെ മുഖത്ത് നോക്കിയാ പറഞ്ഞത്. അതൊക്കെ കേട്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സന്തോഷമാണ് തോന്നിയത്. പിന്നെ ആ അഭിപ്രായം അവിടെ എല്ലാവർക്കും ഉണ്ട് കേട്ടോ. ഞാൻ നിങ്ങളെ ബഹുമാനിക്കണം, നിങ്ങളുമായിട്ട് ഒത്തുചേർന്ന് പോകണം എന്നൊക്കെ. ഏതായാലും അവിടെയുള്ള എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാ. പ്രത്യേകിച്ച് അറിയാലോ ആരൊക്കെയാന്ന്. അവര് ഞാന് മോളെ വിളിച്ചോണ്ട് പോകാത്തതിൽ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുക. ഏതായാലും ഇനി എൻ്റെ മോളില്ലാതെ ഞാൻ അനന്തപുരി തറവാട്ടിലേക്ക് പോവില്ല. അപ്പം നമ്മുടെ ഗോവിന്ദൻ പറഞ്ഞു, കൊണ്ടുപോയിക്കോ, ഇനി മരുമകളെ ഇങ്ങോട്ട് വിടുവേ വേണ്ട, അവിടെ നിർത്തിക്കോ, സ്വന്തമാക്കിക്കോ. സത്യം പറയാലോ ഗോവിന്ദ, ഇവള എന്നെ സഹായിച്ചതെന്ന് അറിഞ്ഞതിൽ പിന്നെ ഒരു നിമിഷം പോലും എനിക്ക് ഇവളെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത അവസ്ഥയാ. അതുപോലെ ഞാൻ ഇവളെ ഇപ്പൊ സ്നേഹിക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ കനകയുണ്ടല്ലോ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കാൻ കേട്ടോ ദേവയാനി. അപ്പം ദേവയാനിയും കനകയാനിയും ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാനേ. അങ്ങനെ നമ്മുടെ കനക ഇങ്ങനെ കരഞ്ഞ് കണ്ണുനീരൊക്കെ തുടയ്ക്കുന്നു, ദേവയാനിയുടെ കണ്ണുനീരൊക്കെ തുടച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ദേവയാനി പറയും, കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ഓർത്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിഷമിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രായശ്ചിത്തക്കാവിൽ പോയില് പോയിട്ട് മോള് ഞാനും പൂജ നടത്തിയത്. ആ ഒരു പ്രായശ്ചിത്തം ചെയ്തില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടുമോ? മോളുടെ അച്ഛനും അമ്മയും കൂടി എന്നെ ഒരുപാട് പേടിപ്പിച്ച് കളഞ്ഞു കേട്ടോ. സത്യമായിട്ട് ഞാൻ പേടിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് ദേ മോളിങ് വന്നേന്ന് പറഞ്ഞ് നമ്മുടെ നയനയെ കൂട്ടിക്കൊണ്ടങ്ങ് മാറിപ്പോവാട്ടോ ദേവയാനി. അപ്പോഴത്തേക്ക് നമ്മുടെ നവ്യ പറയുക കനകയോട്, ദേ അവള് ഭാഗ്യമുള്ളവളാ, ആദർശേട്ടന്റെ പിന്നാലെ, ദേ ആദർശേട്ടന് പിന്നാലെ ആദർശേട്ടന്റെ അമ്മയും കോംപ്രമൈസ് ആയി. ഇനി എന്റെ അമ്മായിയമ്മ എന്നാണോ നന്നാവുന്നത്? എന്റെ ചേച്ചി അത് പ്രതീക്ഷിക്കണ്ടെന്ന് നന്ദു. അപ്പൊ നവ്യ പറഞ്ഞു, ഉം ദേ എന്റെ ജീവൻ കൊടുത്ത് അവരുടെ ജീവൻ രക്ഷിച്ചാലും എന്റെ ജീവൻ പോയതിന്റെ സന്തോഷം അവർക്ക്. അങ്ങനെ ഒരു സാധനമായിപ്പോയി. പിന്നെ എനിക്ക് ഈ സ്നേഹവും മണ്ണാങ്കട്ടെ വാങ്ങാത്തൊലിയൊന്നും വിധിച്ചിട്ടില്ലെന്നാ തോന്നുന്നത് എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനന്തപുരി തറവാട്ടില് നമ്മുടെ മൂർത്തിയും മൂർത്തി മൂർത്തി മുത്തച്ഛനും വസുന്ധരയും ആദർശം കൂടെ നിൽക്കുകയാണ്. ആദർശം കൂടെ സംസാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മൂർത്തി മുത്തച്ഛൻ ചോദിക്കുക, അല്ല നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായോ? അതാണോ ഇനിയിപ്പം അവളെ ഇങ്ങോട്ട് വിടാതിരിക്കുന്നത്? ഏയ് അതൊന്നും അല്ല, അമ്മയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, അമ്മയുടെ സ്വഭാവത്തിൽ മാറ്റം വന്നേ പറ്റൂ. ഉം അവര് പറയുന്നത് ശരിയല്ലേ? ദേവി എനിക്ക് കരള് വരെ കൊടുത്തു, എന്നിട്ട് ദേവി എനിക്ക് ഒരു മാറ്റവും ഇല്ല. ആ ഇതിപ്പം ചില സത്യങ്ങൾ വെളിപ്പെടുത്തേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നത്. അപ്പൊ നമ്മുടെ ജയനും വരികയാണ് കേട്ടോ ഇവരുടെ അടുത്തേക്ക്. അപ്പം ജയൻ പറഞ്ഞു, അതെ അമ്പലത്തിൽ പോവാന്ന് പറഞ്ഞ് പോയിട്ട് നിന്റെ അമ്മ ഇതുവരെ വന്നിട്ടില്ലല്ലോ മോനെ, എവിടെ പോയതാണോ? ആർക്കറിയാം എവിടെ പോയതാണെന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ മൂർത്തി പറഞ്ഞു, ദേ അവളെ അവിടെ ഭജന ഇരിക്കുമായിരിക്കും. ഉം പിന്നെ അവക്കറിയാം നയനമോൾ ഇവിടുന്ന് പോയത് എല്ലാവരുടെയും മനസ്സ് വിഷമിച്ചിട്ടുണ്ടെന്ന്, അതുകൊണ്ടായിരിക്കും അവിടെ പോയി പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ചത് കൊണ്ട് കാര്യമുണ്ടോ അച്ഛാ? മകടി വന്നു കഴിഞ്ഞാൽ ആ കുട്ടിയെ സ്നേഹിക്കണ്ടേ? അപ്പൊ വസുന്ധര പറഞ്ഞു, കഴിഞ്ഞൊരു ദിവസം ഞാൻ നോക്കുമ്പം അമ്മായിമ്മ മോളുടെ തല തോർത്തി കൊടുക്കുക. അപ്പൊ ആദർശ് പെട്ടെന്ന് ഞെട്ടിട്ടോ, ഹേ തല തോർത്തി കൊടുക്കുവന്നോ? ഉം ആ കാഴ്ച കണ്ടപ്പം ഞാനങ്ങ് സന്തോഷിച്ചു. രണ്ടാളും തമ്മിൽ പിണക്കൊക്കെ മാറിയെന്നൊരു തോന്നലൊക്കെ ഉണ്ടായി. പിന്നെ ആ മോള് പറഞ്ഞത് തല തോർത്തി കൊടുക്കുന്ന സമയത്ത് മോളുടെ ചെവി കടിച്ചു പറിക്കുകയായിരുന്നത്, അതും ഇതും ഒക്കെ പറയുമായിരുന്നെന്ന്. ഉം തലയിൽ വെള്ളം താന്നിട്ട് പനി വന്നു കഴിഞ്ഞാല് മോള് വീട്ടിലേക്ക് പോകുന്നതായിരുന്നു അവളുടെ പേടി. അങ്ങനെ പോയി കഴിഞ്ഞാലേ ഇവിടെ ഉള്ളവർക്ക് വേദന ഉണ്ടാവുന്നു, പിന്നെ ആദർശ് മോന് വേദന ഉണ്ടാവുന്നു. നവ്യയുടെ ഏഴാം മാസത്തിന് അടുക്കളയിൽ കിടന്ന എല്ലാ ജോലിയും ചെയ്തത് അമ്മ തന്നെയാ. അമ്മ എന്തെല്ലാം പലഹാരങ്ങളാ ഉണ്ടാക്കി വെച്ചത്. അപ്പൊ ജയൻ പറഞ്ഞു, ഇപ്പൊ എല്ലാം ചെയ്യുകയും ചെയ്യും, അവളുടെ നാവ് അത്രയ്ക്ക് ശരിയല്ല താനും. അപ്പം നമ്മുടെ മൂർത്തി പറഞ്ഞു, അല്ല നയനമോൾ ഇനി മടങ്ങി വരുമ്പം നമുക്ക് കരട് കൊടുത്തത് നയനമോളാണെന്ന് തന്നെ ദേവയാനിയോട് പറഞ്ഞാലോ? ഉം അങ്ങനെ എന്തേലും ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഈ അടിയും വഴക്കും കൂടി പോവുള്ളൂ. പക്ഷെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നയനമോളെ മാത്രമല്ലായിരിക്കും, നമ്മളെയും ഒക്കെ അയാൾ വെറുക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അയാൾ നമ്മളെ വെറുത്ത് കഴിഞ്ഞാൽ പിന്നെ അയാൾ എന്താ ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. സത്യം മൂടി വെച്ചതിന് ഏത് രീതിയിലാണ് പ്രതികരിക്കുന്നതെന്ന് പറയാനും പറ്റില്ല. അതും ലാസ്റ്റ് ഒരു തലവേദനയാവോ. അപ്പൊ നമ്മുടെ വസുന്ധര പറഞ്ഞ് തിരിച്ചു വരുമ്പം എല്ലാവരും ഒന്നിച്ചു നിന്ന് അവളെ വിമർശിക്കണം, അവളുടെ പോക്ക് ശരിയല്ലെന്ന് തന്നെ എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറയണം. അപ്പൊ മുത്തച്ഛൻ പറഞ്ഞു, എന്ന് മാത്രമല്ല നമുക്ക് രണ്ടുപേർക്കും കൂടെ നയനമോളുടെ വീട്ടിലേക്ക് പോകണം. ഗോവിന്ദനോടും കനകയോടും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി മോളെ വിളിച്ചോണ്ട് വരിക നമ്മളിനി ചെയ്യേണ്ടത്. മോളില്ലാത്ത വീട് ഒരു ഉറങ്ങിയ വീട് തന്നെയാ. ദേ വേറെ ആര് പോയാലും കുഴപ്പമില്ല, മോളിവിടെ ഇല്ലെങ്കിൽ ദേ അത് അത് ഈ വീ വീട്ടില് ഭയങ്കര ക്ഷീണം ഉണ്ടാക്കും, ഈ വീട്ടിന്റെ സന്തോഷം നഷ്ടപ്പെടും. ആ കാര്യത്തിൽ എനിക്ക് നയനമോൾ ഒരു അത്ഭുതം തന്നെയാ. ആ ഇന്നത്തെ കാലത്ത് ആൺകുട്ടികളുടെ കല്യാണം കഴിയുമ്പോഴാ വീടിനകത്ത് പൊരുത്തക്കേട് ഉണ്ടാകുന്നത്. ഉം അനാമികയും നവ്യയും ഒക്കെ ആ ഗണത്തിൽപ്പെട്ട പെൺകുട്ടികളൊക്കെ തന്നെയാണ്. എന്നാൽ നയനമോള് വീട്ടിനകത്തുള്ളവരെ കൂട്ടി യോജിപ്പിക്കാൻ ശ്രമിക്കുന്ന പെൺകുട്ടിയല്ലേ, അവൾക്ക് അത്ര നല്ല സ്വഭാവമല്ലേ. ആ പെൺകുട്ടീനെ എന്തിനാ ദേവയാനി മാറ്റി നിർത്തുന്നത്? അത്തരം പെൺകുട്ടികൾ വീടിന്റെ ഐശ്വര്യ. അത് മനസ്സിലാക്കാൻ നിന്റെ പൊട്ട ഭാര്യയ്ക്ക് കഴിയാതെ പോയല്ലോ ജയ. ഉം അതെനിക്കറിയാമേ. അപ്പൊ നമ്മുടെ മൂർത്തി മുത്തച്ഛൻ പറഞ്ഞു, അവക്ക് ഇതുപോലൊരു മരുമകളെ ഇനി കിട്ടാൻ പോകുന്നില്ല. അവളുടെ ഏതാവശ്യത്തിനും നയനമോള് കൂടെ ഉണ്ടാകുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാ. അത് മനസ്സിലാക്കാതെ അവൾ ഓരോന്ന് പ്രവർത്തിക്കൊണ്ടിരിക്കുന്നത്, സ്വന്തം ജീവൻ കൊടുത്തിട്ട് പോലും, സ്വന്തം ജീവൻ കളഞ്ഞിട്ട് പോലും അവള് മറ്റുള്ളവരെ സംരക്ഷിക്കും. അങ്ങനെയുള്ളവരെ നമ്മൾ കൈവിട്ട് കളയാൻ പാടില്ല. അതുകൊണ്ട് അതുകൊണ്ട് ഇന്നും കൂടി നമുക്ക് നോക്കാം. എന്നിട്ടും വന്നില്ലെങ്കിൽ ഗോവിന്ദന്റെയും കനകയുടെയും കാല് പിടിച്ചിട്ടാണെങ്കിലും മോളെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരും. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗോവിന്ദനും കനകദുർഗയും ദേവയാനി നയനയും നവ്യയും അതുപോലെ നന്ദുവും ഒക്കെ ചേർന്ന് നിന്ന് ഭക്ഷണം കഴിച്ച് ഓരോ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഏതായാലും ഈ സമയത്ത് കൂടുതൽ പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ അനിയെക്കുറിച്ചാണ്. അങ്ങനെ നന്ദുവിനോട് പറയാണ്, അനിയുടെ കാര്യം നിനക്കറിയാലോ, അവന്റെ കല്യാണം കഴിഞ്ഞത് കഴിഞ്ഞതുകൊണ്ട് ഇനി നമ്മൾ കുറച്ച് നിയന്ത്രിച്ചിട്ടൊക്കെ മുന്നോട്ടേക്ക് പോകണം. ഇപ്പൊ എനിക്ക് കുറച്ച് ആശ്വാസമുണ്ട്. ഇനിയിപ്പം എപ്പോ വേണമെങ്കിലും എനിക്ക് നന്ദുമോളെ വന്ന് കാണാലോ, അതുപോലെ നവ്യമോളെയും വന്ന് കാണാം. ആ ഇതിന് ഇങ്ങനെയല്ല, സത്യത്തിൽ ഒരു സദ്യ തന്നെയായിരുന്നു ഞാൻ ഒരുക്കേണ്ടത്. വലിയൊരു സദ്യ തന്നെ ഒരുക്കണമായിരുന്നു, പക്ഷെ പറ്റിയില്ല. അതിനെന്താ, സദ്യ ഒരുക്കിയിട്ട് എന്നെ വിളിച്ചോ, ഞാൻ വരാലോ, ഞാൻ വരാം, സദ്യ വന്ന് കഴിക്കാം, എൻ്റെ കൂടെ മോളും ഉണ്ടാകും, ഞങ്ങൾ സന്തോഷത്തോടു കൂടി വരും.
ഉം ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാലോ. പിന്നെ ശരീരമൊക്കെ നോക്കണം കേട്ടോ നവ്യമോളെ, ഇവിടെയാണെന്ന് പറഞ്ഞ് ശരീരം നോക്കാതിരിക്കരുത്. അനന്തപുരി തറവാട്ടിൽ ആദ്യമായിട്ട് ജനിക്കാൻ പോകുന്ന കുഞ്ഞാ. ആ കുഞ്ഞിനെ എല്ലാവരും കാത്തിരിക്കുക, കണ്ണിൽ എണ്ണ ഒഴിച്ച് എല്ലാവരും സ്നേഹിക്കാനുള്ള കുഞ്ഞാ. അപ്പൊ നമ്മുടെ കനക പറഞ്ഞു, അഭി വിളിക്കുന്നുണ്ട്, അതിന്റെ ഒരു ആശ്വാസത്തിലാ മോള്. ആ അതേ മോളെ, എങ്ങനെയെങ്കിലും അവനെ മാറ്റിയെടുക്കണം. അപ്പം കനക പറഞ്ഞു, കുട്ടികളുടെ ജീവിതം സന്തോഷത്തോടു കൂടി പോകുന്നതല്ലേ ദേവയാനി നമ്മുടെയൊക്കെ സന്തോഷം. എന്തായാലും കനകയോടും ഗോവിന്ദനോടും ഒരു കാര്യം ഞാൻ തറപ്പിച്ച് പറയുക, ഇതുപോലെ ഒരു മോളെ കിട്ടിയ നിങ്ങൾ ഭാഗ്യം ചെയ്തവർ തന്നെയാ, ഭാഗ്യം ചെയ്തവര്. ഇതുപോലൊരു മോളെ കിട്ടാൻ പുണ്യം ചെയ് ചെയ്യണം, പുണ്യം ചെയ്യാതെ ഒന്നും ഇതുപോലൊരു മോളെ കിട്ടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അതിലേറെ ഭാഗ്യമുണ്ട് എൻ്റെ മകനും ഇതുപോലൊരു ഭാര്യനെ കിട്ടിയില്ലേ, ഇതുപോലെ തങ്കക്കുടം പോലത്തെ ഒരു ഭാര്യ. തുടക്കത്തിൽ രണ്ടുപേരും കീരിയും പാമ്പും ആയിരുന്നെങ്കിലും ഇപ്പം പരസ്പരം മനസ്സിലാക്കി രണ്ടുപേരും ജീവിക്കുന്നത് അത് കാണുമ്പോൾ തന്നെ മനസ്സിന്റെ സന്തോഷമാണ്. ഇനിയിപ്പോ എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ആദർശ മോളെ കൈവിടില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാ. അപ്പൊ നമ്മുടെ നയന പറഞ്ഞു, അത് പിന്നെ ഇപ്പൊ ആദർശേട്ടൻ എന്നോട് ദേഷ്യമാണോന്ന സംശയം. ദേഷ്യം അതെന്തായാലും കാണും, മോള് പോയില്ലല്ലോ അവൻ വിളിച്ചിട്ട്. പക്ഷെ ആ ദേഷ്യമൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് മാറാന്നുള്ളതല്ലേ ഉള്ളൂ, മോള് പേടിക്കൊന്നും വേണ്ട. ഉം ആ ദേഷ്യം പെട്ടെന്ന് തീർന്നില്ലെങ്കിലും ഇനി പ്രശ്നമൊന്നും ഇല്ലല്ലോ, ഈ അമ്മായിയമ്മയില്ലേ മോളെ സ്നേഹിക്കാന് ഏ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ നയനയ്ക്ക് ചെറിയൊരു സങ്കടം, ആദർശിന്റെ വിഷമം തീരില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ഏതായാലും നയന ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായി എത്രയും പെട്ടെന്ന് വരാട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.